ഇന്നൊരു ഞായറാഴ്ച കൊണ്ട് തന്നെ നമ്മൾക്കൊന്ന് വെറൈറ്റി ഐറ്റംസിലേക്കൊന്ന് പിടിക്കാം. chicken parts വാങ്ങിച്ചിട്ട് അങ്ങോട്ട് നമുക്ക് വരട്ടി അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് എവിടെയാണെന്നറിയോ? പാലക്കാട് നമ്മുടെ തങ്കം ഹോസ്പിറ്റലിൻ്റെ തൊട്ട് ഉള്ളൊരു സ്ഥാപനമാണ്. കോഴി ഫാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ഈ ഒരു അഡ്രസ്സ് ക്ലിയറായിട്ട് കാണിച്ചു തരും. എപ്പോൾ വന്നാലും ഇവിടെ chicken parts available ആണ് കേട്ടോ. നമ്മളും വാങ്ങിച്ചു 1 കിലോ. അത് വാങ്ങിച്ച് കൊണ്ടുവന്ന ഉടനെ തന്നെ എൻ്റെ അച്ഛൻ വൃത്തിയായിട്ട് അതിനെ നേരെയാക്കി കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കിലോ വാങ്ങിച്ചപ്പോൾ നമ്മൾ തൂക്കി നോക്കുന്ന സമയത്ത് ഒരു 3/4 കിലോനോ ഉള്ളൂ. അപ്പോൾ ഇത് കാണുന്നത്, ആ വെള്ള കാണുന്നതൊക്കെ കൊഴുപ്പാണ് കേട്ടോ. ആവശ്യാനുസരണം നമുക്കത് നീക്കം ചെയ്യണമെങ്കിൽ നീക്കം ചെയ്യാം. നമ്മൾ മാക്സിമം കൊഴുപ്പ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് ചുടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ടാണ് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ആ 1 കിലോ chicken പാർട്സിന് വേണ്ട സാധനങ്ങളാണ് നമ്മളിതിൽ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു തക്കാളി, ഇത് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയൊരു സവാള എടുത്ത് അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രേ നമുക്കിതിന് ആവശ്യമുള്ളൂ. നമ്മളിന്ന് വിറകടുപ്പിലാണ് കേട്ടോ പാചകം ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായ ശേഷം നമ്മുടെ അരിഞ്ഞു വെച്ച ആ സവാള ഉണ്ടല്ലോ, അത് അങ്ങോട്ട് ഇതിലിടാം. ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കണം. ആ ഒരു പച്ച മണമൊക്കെ കൊണ്ട് പോയി ഒന്ന് റോസ് കളറാവും ഇത് മൊത്തം വാടിയിട്ട്. അപ്പോൾ നമ്മളിതിന് പെട്ടെന്നൊന്ന് ആവാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യും മാതിരി കുറച്ച് കല്ലുപ്പും അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് റോസ് കളറും ആകും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി റെഡിയാക്കി വെക്കാം. ഒരു 5 മിനിറ്റ് മൊത്തം ഇങ്ങനെ ഇളക്കിയപ്പോൾ കണ്ടില്ലേ, മൊത്തം റോസ് കളറായിട്ടുണ്ട്. വെളുത്തുള്ളി എല്ലാം നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് മൊത്തം ഇതിലേക്ക് ചേർത്താം. ചേർത്തിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കണം. അപ്പോൾ ഈ ഒരു പച്ച സ്മെല്ല് ഇതും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ഒന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കി വെക്കാം. അപ്പോൾ ആ ഒരു പേസ്റ്റും നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ മുളക് പൊടി ചേർത്താം കേട്ടോ. ഒരു 3.5 സ്പൂണ് മുളക് പൊടി നമ്മളിതിൽ ചേർത്തുന്നുണ്ട്. ഈ ഒരു മുളകിന് ഇത്തിരി എരിവ് കമ്മിയാണ് കേട്ടോ, അതുകൊണ്ടാണ് 3.5 സ്പൂണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇനി നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഒരു 1.5 ടീസ്പൂണ് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്താം. അത് കഴിഞ്ഞിട്ട് നമ്മൾക്കിതിൽ കുരുമുളക് പൊടിയാണ് നമ്മളിതിൽ ചേർത്താൻ പോകണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഗരം മസാല 1 ടീസ്പൂൺ ചേർത്തുന്നുണ്ട്. പിന്നെ chicken മസാല ഒരു 2 ടീസ്പൂൺ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ chicken പാർട്സിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ അങ്ങോട്ട് പോകാനായിട്ട് അത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ചെയ്താൽ മതി എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ chicken മസാല ഇതിൽ ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് അടിപ്പിടിക്കാത്ത രീതിയിൽ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു മസാലയൊക്കെ നല്ലപോലെ പിടിക്കാനായിട്ട് ഒരു 7-8 മിനിറ്റോളം നല്ലപോലെ ഇളക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു പച്ച സ്മെല്ലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾക്കിത് നല്ലൊരു പേസ്റ്റ് രൂപത്തിനാക്കാനായിട്ട് നല്ല ചുടുവെള്ളമുണ്ട്, നമ്മളത് റെഡിയാക്കി വെച്ചതാണ്. അത് ഇതിലൊന്ന് ഒഴിക്കാം. ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് വേവാനായിട്ട് ഒരു 3-3.5 മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം.
ഒരു 3.5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല പേസ്റ്റ് കണക്കിന് നല്ലപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇതിൽ ചേർത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് ആവശ്യാനുസരണം നമ്മൾക്ക് എങ്ങനെയാണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമ്മളിവിടെ കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ chicken parts ഉണ്ടല്ലോ, അതിനി ഇങ്ങോട്ട് ഇതിലേക്ക് നമുക്ക് ചേർത്താം. ആ കഴുകി വെച്ചിരിക്കുന്ന എല്ലാ chicken പാർട്സും നമ്മളിതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ ഇളക്കുക. ഏകദേശം ഒരു 5 മിനിറ്റത്തോളം നല്ലപോലെ ഇളക്കി മസാലയൊക്കെ അങ്ങോട്ട് നല്ലപോലെ അങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് എടുക്കണം. അതിനെ എല്ലാ ഭാഗത്തും മസാല പിടിക്കണം കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലപോലെ ഇളക്കണത്. നമ്മൾ ഏകദേശം ഇതിനൊരു 5 മിനിറ്റത്തോളം ഇപ്പോൾ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. അങ്ങനെ ആ ഒരു കൊഴുപ്പൊക്കെ ഇങ്ങനെ അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചെറുതായിട്ട് നോക്കുന്ന സമയത്ത് ഇതിൽ ഇത്തിരി ഉപ്പ് കമ്മിയുണ്ട്. അപ്പോൾ നമ്മളതിൽ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 10 മിനിറ്റ് ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, ഒരു മീഡിയം ഒരു രീതിക്ക് ഈ അടുപ്പ് കത്തിക്കാവൂ കേട്ടോ, ഇല്ലെങ്കിൽ മൊത്തം അടിപ്പിടിച്ച് പോകും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ വെന്തിട്ടില്ല, നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി അടിപ്പിടിക്കാതിരിക്കാനായിട്ട് ഒന്നും കൂടി ഇളക്കിയിട്ട് ഒന്നും കൂടി നമുക്ക് അടച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ സ്ഥിതി എന്താണെന്ന് നോക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എന്താ സ്ഥിതി എന്ന് നോക്കാം. ആ കണ്ടില്ലേ, ആ ഗ്രേവിയൊക്കെ അങ്ങോട്ട് വലിഞ്ഞു, നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കുറച്ച് ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനി നമ്മൾക്ക് കാണാം കേട്ടോ. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക.